Hi guys, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം നമ്മളിന്ന് Batu caves പോകുന്നുണ്ട്, ജെന്നിങ് ഐലാൻഡ് പോകുന്നുണ്ട്, പിന്നെ ഒരു മസ്ജിദ് ഉണ്ട് ഇവിടെ ഉള്ള, അവിടേക്കും പോകുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്, നമ്മൾ റെഡി ആയിട്ടുണ്ട്. അമിഷ്കാക ഫാമിലിയൊക്കെ താഴത്താണ്, അവരൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം പോട്ടെ, എന്തായാലും കുറച്ച് ഇപ്പോൾ വന്നതൊന്നും ലേറ്റ് ആയിട്ടുണ്ട്, എന്തായാലും വേഗം ഇറങ്ങി പോട്ടെ. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ജെന്നിങ് ഹൈലാൻഡ് പോകുമ്പം വേഗം തിരിച്ചു വരണമെന്നാണ് പറഞ്ഞത്. കാരണം അവിടെ ഭയങ്കര ക്യൂ ആയിരിക്കും, അപ്പം നമ്മൾ നല്ല ലേറ്റായി പോകും എത്താൻ. മാക്സിമം വേഗം വരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളാണെങ്കിൽ ഓവർ എല്ലാ സ്ഥലത്തും പോയിട്ട് കാണുന്ന നോക്കുന്നൊന്നുമില്ല, അപ്പം പെട്ടെന്ന് തന്നെ കഴിയുന്നുണ്ട്, അതിനെക്കൊണ്ട് അത്ര പ്രശ്നമില്ല.
ഫസ്റ്റ് തന്നെ നമ്മളുടെ വിസിറ്റ് വരുന്നത് indipendant square ഇലാണ് കേട്ടോ. മലേഷ്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഇവിടെ വെച്ചിട്ടാണ്. ഈ ബിൽഡിംഗ് കണ്ടില്ലേ, ഇത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ബിൽഡിംഗ് ആണ്. ഈ ബിൽഡിങ്ങിൻ്റെ പേരാണ് സുൽത്താൻ അബ്ദുൽ സമദ് ബിൽഡിംഗ് എന്നാണ് ഇതിൻ്റെ പേര്. Then നമ്മളുടെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള നെഗാര മസ്ജിദിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു നാഷണൽ മസ്ജിദ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പം ഇവിടെ നമുക്ക് പുത്രജയ കിട്ടുന്ന പോലെ തന്നെ റോബ് ഇവിടെ നിർബന്ധമാണ് കേട്ടോ. എല്ലാ പള്ളിയിൽ കയറുകയാണെങ്കിലും ഇതേപോലത്തെ നമ്മുടെ ബോഡി ഫുൾ കവേർഡ് ആയിട്ടുള്ള ഡ്രസ്സ് വേണം ധരിക്കാൻ. Then ഈ മസ്ജിദിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ട് ഹിസ്റ്റോറിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ചെറിയൊരു മ്യൂസിയം, ചെറിയൊരു കൈൻഡ് ഓഫ് മ്യൂസിയം എന്നറിയാം. അപ്പം ഇവിടുത്തെ പഴയ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ട് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. Then ഇതാ ഈ ബോക്സിൻ്റെ ഉള്ളിൽ ഒരു ചെയറാണ് കേട്ടോ ഉള്ളത്. ഇത് ഇന്ത്യൻ ഗവൺമെൻറ് മലേഷ്യയിലെ ഫസ്റ്റ് പ്രൈം മിനിസ്റ്ററിന് കൊടുത്ത ഒരു ഗിഫ്റ്റാണ് കേട്ടോ.
കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് വന്നപ്പോഴാണ് ഇതേപോലൊരു സംഭവം കണ്ടത്. അപ്പം ഇതൊരു ഖബർസ്ഥാനാണ്. അതായത് മലേഷ്യയിലെ പ്രധാനമന്ത്രിയുടെ ഖബർസ്ഥാനാണ് കേട്ടോ ഇത്. Then ഇതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ കുറച്ചും കൂടെ ഖബർസ്ഥാൻ വരുന്നുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ മന്ത്രിമാരത് കൂടതാണ്. ഇവിടെ ദാ ഇങ്ങനെ ഒരു ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ക്ലോക്കിൻ്റെ കൂടെ തന്നെ എല്ലാ നമ്മുടെ നിസ്കാരത്തിൻ്റെ ടൈമും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇവിടുത്തെ വിസിറ്റെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇനി പോകുന്നത് ബാത്തു കേവ്സിലേക്കാണ്. അപ്പം ഇവിടുന്ന് കുറച്ച് ലോങ് ആണെന്നാണ് പറഞ്ഞത്, കുറച്ച് ട്രാവൽ ചെയ്യാനുണ്ട്. അപ്പം എല്ലാവരും സ്റ്റെപ്സൊക്കെ കയറാൻ വേണ്ടി റെഡി ആയിട്ട് പോവാൻ പോവാണ് കേട്ടോ. ഏതായാലും ഇനി എന്തായാലും ഇവിടുന്ന് ഇറങ്ങട്ടെ. ഇവിടെ ഇങ്ങനെ സ്ട്രീറ്റ് ലൈറ്റ് ആയി കൊടുത്തത് ഒരു ചെമ്പരത്തി പൂവില്ലേ, അതേപോലത്തെ ഒരു ടൈപ്പിലാണ് കേട്ടോ. കാരണം ഇവിടുത്തെ നാഷണൽ ഫ്ലവറാണ് അത് ചെമ്പരത്തി പൂവ്, അതിനെ കൊണ്ടാണ്. അങ്ങനെ ദാ ലോങ് ഡ്രൈവിന് ശേഷം നമ്മളതാ ബാത്തു കേവ്സിൽ എത്തിയിട്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവരുടെ ഒരു മുരുകൻ്റെ ഒക്കെ ഒരു സ്റ്റാച്ചു ആണ് കേട്ടോ വരുന്നത്. ആ സൈഡിൽ കാണുന്ന കണ്ടോ ഫുൾ കളേർഡ് ആയിട്ടുള്ളൊരു സംഭവം, അത് സ്റ്റെപ്സ് ആണ് കേട്ടോ മുകളിലേക്ക് പോകാനുള്ള. അപ്പം നല്ല ഭംഗിയിലാക്കിയിട്ട് ഓല് കൊടുത്തിട്ടുണ്ട് അവിടെയൊക്കെ. ഇനി സ്റ്റെപ്സൊക്കെ കയറി നമ്മളിനി മുകളിലെത്തണം. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, അത്രക്കും നല്ല നല്ല രസമുണ്ട് സംഭവം കാണാൻ. പക്ഷെ മുകളിൽ കയറി അവിടെ എത്താന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് ആണെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാർ ഇങ്ങനെയൊക്കെ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്.
ഫൈനലി ഇനി നമ്മൾ ഇവിടുത്തെ സ്റ്റെപ്സ് കയറാൻ പോവാണ് കേട്ടോ. ഇവിടുത്തെ സ്റ്റെപ്സ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് സ്റ്റെപ്സ് വരുന്നുണ്ട്. പിന്നെ ദാ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറേ ഇവരുടെ ഓരോരോ ദൈവത്തിൻ്റെതൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇനി നമ്മളെന്തായാലും ഇനി step കയറാൻ തുടങ്ങട്ടെ കേട്ടോ. Then നമ്മൾ ഇവിടെ മുകളിലെത്തിയാൽ ശ്രദ്ധിക്കേണ്ട ആകെ ഒരു കാര്യം പറയുന്നത് മങ്കീസിനാണ് കേട്ടോ. നമ്മളെ കൈമേൽ ഫുഡ് ഐറ്റംസ് ഒക്കെ കണ്ടാൽ അവർ വന്ന് തട്ടിപ്പറിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം ഇവിടെ എത്തുമ്പോഴത്തേക്ക് നമ്മൾ ഫുഡൊന്നും കൈമേൽ ക്യാരി ചെയ്യാത്തതാണ് നല്ലത്. അങ്ങനെ ദാ ഇവൾക്ക് രണ്ടാൾക്കും മാച്ചായിട്ട് ഒരാൾ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അത് അവളോട് എന്തൊക്കെയോ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ശ്രദ്ധിക്കണം കേട്ടോ. എന്തായാലും വീഡിയോ കണ്ടിട്ട് നമ്മൾ ഓരോന്നും ചെയ്യും ചെയ്യരുത്. ഭയങ്കര ശ്രദ്ധ വേണം ഇവിടെ വന്നാൽ.
ഇനിയിപ്പോ അടുത്ത step അതാണെങ്കിൽ മറ്റേ step കയറി കുഴങ്ങിയതിനെ കൊണ്ട് ഭയങ്കര. പക്ഷെ ഇവിടെ കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞു ഫുൾ എല്ലാരും കൊയ്യുണ്ടാവും സ്റ്റെപ്പൊക്കെ കേറിയിട്ട്.
കൊയങ്ങി ഗായ്സ്. ഹലോ, നല്ല ക്ഷീണിച്ചേ. ഞാൻ step കയറാണ്ട് തിരിച്ചിറങ്ങണം. എല്ലാം കൂടെ കൊയങ്ങിക്കുന്നു. ഇതിപ്പോ നമ്മള് step കേറി കേറി മടുക്കുവോ അല്ലേ മിസ്റ്റർ? കൊയങ്ങിട്ടൊന്നുമില്ലേ?
മക്കളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഡ്രസ്സ് രസാട്ടോ. മക്കൾക്കൊക്കെ പറ്റിയ ഒരുപാട് സ്പോട്ടാ.
മക്കളൊക്കെ എങ്ങനെ ഇത് കേറും?
അതാ മക്കളൊക്കെ കേറുന്ന നോക്ക്, എല്ലാരും ഫോട്ടോ വീഡിയോ കാര്യങ്ങളൊക്കെ.
അള്ളാവലൊക്കെ സമ്മതിക്കാണ്. ഞാൻ തന്നെ കൊയങ്ങി. പിന്നെ എങ്ങനെ ചെറുത്, പക്ഷെ കുറച്ചും കൂടെ സ്പേസ് ഉണ്ട് അല്ലേ ഈ step? മറ്റേത് തീരെ ഇല്ലല്ലോ. അല്ലാ.
പിന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ ഇവിടുന്ന് ഒരു ചേട്ടൻ ഇതില്ലേ പടക്കല്ലേ, അതിങ്ങനെ ഇതേപോലെ ആക്കിയിട്ട് ഇങ്ങനെ പൊട്ടിക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതിപ്പോൾ ആരാ ഇവിടുന്ന് ഇങ്ങനെ ചെയ്യുന്നത് വെച്ച് നോക്കുമ്പം സംഭവം എന്താ വെച്ചാൽ ഇവിടെ പ്രാവ് വരും. അപ്പം അതിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഇവര് ചെയ്യുന്നതാണ്.
അപ്പൊ നമ്മള് ആ ടെമ്പിളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവാണ്. ഇനി അടുത്ത ടാസ്ക് വരുന്നുണ്ട്. ഇത്രയും step ഇറങ്ങല്, സോറി, ഇത്രയും step കയറിയ സ്റ്റെപ്പുകൾ ഇനി മൊത്തം ഇറങ്ങി പോവാ. കേറുന്ന പ്രശ്നമില്ല, അല്ല കേറുന്നതാണ് ടാസ്ക്, ഇറങ്ങുന്ന അത്ര സീനില്ല. ഇമ്മതാ മെല്ലനെ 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 നടന്നു പോകുന്നുണ്ട്. കേറുമ്പോൾ പ്രശ്നമില്ല, ഒറ്റയടിക്ക് കേറുന്ന പറഞ്ഞ ആളാണ്. ഇപ്പൊ അതാ മെല്ലനെ മെല്ലനെ ഇറങ്ങി പോകുന്നത്. ഇമ്മ ഇപ്പേതാ അപ്പുറത്ത് കാത്തിക്കുണ്ട്. ഉമ്മാ ഹലോ, എന്റെ സൗണ്ട് പോലും കേട്ടിട്ട് മനസ്സിലാവില്ല എന്ന്. നിങ്ങളെ മോളാണ്.
ബാക്കൊന്ന് ബാക്കൊന്ന് വിളിക്കല്ലേ എന്നില്ലേ?
ആ ഫ്ലോ പോക്കല്ലേ, എന്റെ ഫ്ലോ പോക്കല്ലേ ഇത്.
കാല് വെക്കാൻ ചെറിയ സ്ഥലല്ലേ.
ഉമ്മ പണ്ടത്തെ ഞാൻ പറഞ്ഞില്ല, അതാണ്. ആ ഉമ്മ വിചാരിച്ചാലുണ്ടല്ലോ ഈ സ്ഥലം ചാ ഒരു അഞ്ചിന്റെ കൊണ്ട് ഉമ്മ തീർക്കും.
ഉം.
ഉമ്മക്ക് അങ്ങനത്തെ ഓരോരോ കഴിവുകളൊക്കെ ഉണ്ട്.
അങ്ങനെ അതാ നമ്മളുടെ ഇന്നത്തെ ഡേ ഇവിടെ അവസാനിച്ചിട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ട് എന്തായാലും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. If subscribe ചെയ്യാനാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ നേരെ റൂമിലേക്ക് പോകട്ടെ.
അപ്പോൾ ഇതാ നമ്മൾ തിരിച്ച് റൂമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഫാമിലി എല്ലാവരും കൊയങ്ങിയിരിക്കുന്നു കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു എത്ര step എന്നുള്ളത് എനിക്ക് മറന്നു പോയിട്ടുണ്ട്. എന്തോ ഒരു സൗണ്ട് ഉണ്ട്, കേൾക്കണ്ടുള്ളൂ അറിയില്ല. സോ അപ്പോൾ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പം ബൈ, നാളെ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.